ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്യണം. വിനയ് വാസുദേവ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഫേസ്ബുക്കിൽ ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണാനായിട്ടിടയായത്. വീഡിയോ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ ആറിനാണ് ഈ വീഡിയോ വീണ്ടും അത് പോസ്റ്റ് ചെയ്തത്. ഡിസംബർ ആറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ, ഇന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് ഒരു കറുത്ത ദിനം, അല്ലെങ്കിൽ ഒരു ഒരു വിള്ളൽ വീഴ്ത്തിയ, അല്ലെങ്കിൽ ഇന്ത്യൻ മതേതരത്വം വെട്ടിമുറിച്ചിട്ടുള്ള ഒരു ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ബാബരി മസ്ജിദിന്റെ പതനം. ഈ പതനത്തിൽ രണ്ട് കൂട്ടർക്കാണ് ഇവിടെ ആഘാതമുണ്ടായത്. ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനുശേഷം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ്. കാരണം കാരണം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഒരു വർഷം കൂടിയാണ്. മറ്റൊന്ന് ഇന്ത്യൻ മതേതരത്വം തകർന്നടിഞ്ഞ ഒരു ദിവസം. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് അതൊരു ദിവസം കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ട ഒരു സംഭവമൊന്നുമല്ല, വർഷങ്ങളോളം എടുത്ത് പ്ലാൻ ചെയ്ത് ചെയ്തൊരു പരിപാടിയാണത്. ഇവിടുത്തെ വർഗീയവാദികൾ അവർക്ക് ഭരണസ്ഥിരാ കേന്ദ്രങ്ങളിൽ വിളയാടാൻ വേണ്ടി അവർ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ഒരു തെമ്മാടിത്തരമായിരുന്നു ഡിസംബർ ആറിന് നടന്ന ആ ഒരു വലിയൊരു ആഘാതം. ഇത് നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിച്ച് ഭരിച്ചതുപോലെ ഈ മുസ്ലിങ്ങളുടെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിലും ഒരു വിള്ളൽ ഉണ്ടാക്കാൻ വേണ്ടി അവർ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടിയാണ് ബാബരി മസ്ജിദിന്റെ പതനം. ഈ ബാബരി മസ്ജിദിന്റെ പതനത്തിൽ ഒരു മലയാളിയുടെ പങ്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കെ കെ നായർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പ്രത്യേകിച്ച് ഇദ്ദേഹം ആലപ്പുഴക്കാരനായിരുന്നു. അന്ന് കാസിയാബാദിലെ കളക്ടറായിരുന്നു ഈ കെ കെ നായർ എന്ന് പറഞ്ഞ ഈ ഒരു മലയാളി. മൂന്ന് പേരായിരുന്നു ഈ ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന രാമ രാമന്റെ വിഗ്രഹം ഈ ബാബരി മസ്ജിദിൽ സ്ഥാപിക്കാൻ കാണിച്ച ബുദ്ധി വർക്ക് ചെയ്തതിൽ ഒരു പ്രധാനിയാണ് ഈ പറയുന്ന കെ കെ നായർ എന്ന് പറയുന്ന ഇദ്ദേഹം. ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരു പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസമാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ഞാൻ കേട്ടത്. കാരണം അത്ഭുതം തോന്നിപ്പോയി. പ്രത്യേകിച്ച് Kerala ത്തിലെ മലയാളികൾ, മലയാളിയിൽപ്പെട്ട ഒരാൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ബുദ്ധി ഇത്രത്തോളം എത്രത്തോളം വർഗീയമായി ചിന്തിച്ച് അല്ലെങ്കിൽ എത്രത്തോളം വർഗീയത ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ഇദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചതെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി സത്യത്തിൽ. പക്ഷേ ഒരു കളക്ടർക്ക് എങ്ങനെ ഇത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൽ പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് വിവരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ വിനയ് വാസുദേവ് എന്ന് പറയുന്ന ഇദ്ദേഹം വളരെ വ്യക്തമാക്കി തരുന്നുണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് ആരും ഈ ഒരു വീഡിയോ മിക്സ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു ബാബറി മസ്ജിദിനകത്ത് രാമവിഗ്രഹം ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ കുനിയേണ്ട തലകളിലൊന്ന് മലയാളിയുടെ കൂടിയാണ് കേട്ടോ. കാരണം ആ രാമവിഗ്രഹം അവിടെ കൊണ്ടുവന്ന് വെക്കുന്നതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച മൂന്ന് പേരിൽ ഒരാൾ മലയാളിയായ ഫാസിയാബാദിലെ കളക്ടറായിരുന്ന കെ കെ നായർ എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായിരുന്നു.
ഈ സാധനം അവിടെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് ഗൂഢാലോചന നടത്തിയ മനുഷ്യൻ, അതിൻ്റെ പേരിൽ അയാൾക്ക് ഒരുപാട് ഭൂമി അവിടെ സമ്പാദിക്കാൻ കഴിഞ്ഞു കേട്ടോ. അന്ന് ഈ വിവരമറിഞ്ഞപ്പോ വിവരമറിഞ്ഞപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അവിടെ ആൾക്കാർ കൂട്ടം കൂടി ഒരു പൊല്ലാപ്പുണ്ടാക്കുന്നത് വരെ ഈ വിവരം ആരെയും അറിയിക്കാതിരിക്കുകയും അറിയിച്ചതിന് ശേഷം ജി ബി പന്ത് അന്നത്തെ മുഖ്യമന്ത്രി നെഹ്റുവിനെ വിളിച്ച് കാര്യം പറയുമ്പോൾ നെഹ്റു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? കൊണ്ടുപോയി തോട്ടിക്കളയാനാ, സരയൂ നദിയിൽ ഒഴുക്കാനാ പറഞ്ഞത്. ചെയ്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കിനെ ധിക്കരിക്കാനായിട്ട് ഒരു ജില്ലാ കളക്ടർക്ക് എങ്ങനെയാണെന്ന് എങ്ങനെയാണ് ഒരു ധൈര്യം ഉണ്ടാവുക എന്ന്. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഒരു അദൃശ്യ ഭരണകൂടമുണ്ടായിരുന്നു. അത് സവർണ ഹിന്ദു ഫാസിസത്തിൻ്റെതായിരുന്നു. അതിപ്പം മറനീക്കി പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി അമ്പതിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പുരുഷോത്തം ദാസ് ടണ്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പട്ടേലിന്റെ നോമിനിയായിരുന്നു അദ്ദേഹം. നെഹ്റുവിന്റെ നോമിനി ആചാര്യ കൃപലാനിയായിരുന്നു. ഈ പുരുഷോത്തം ദാസ് ടണ്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു തീവ്ര ഹിന്ദു വർഗീയവാദിയും തനി ആന്റി മുസ്ലിമുമായിരുന്നു. നെഹ്റു പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചുകൊണ്ട് നെഹ്റു പരസ്യമായിട്ട് പത്രത്തിൽ പ്രസ്താവന നടത്തി. ഒരു സവർണ ഹിന്ദു വർഗീയവാദിയായ ഒരു മുസ്ലിം വിരുദ്ധനായ ഒരു മനുഷ്യനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നാണ് നെഹ്റു ചോദിച്ചത്. അവസാനം അയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. ഇന്ത്യ കണ്ട ആദ്യത്തെ പാർലമെന്റ് ആക്രമണം നടക്കുന്നത്. ലക്ഷക്കണക്കിന് നഗ്നസന്യാസിമാർ ഗോവധ നിരോധനം നടപ്പിലാക്കണം എന്ന ബില്ല് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കുകയായിരുന്നു ആയുധധാരികളായിട്ട്. നഗ്നസന്യാസി എന്ന് പറയുന്ന ഒരു തെറ്റൊന്നുമില്ല കേട്ടോ, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, എന്തു വേണമെങ്കിൽ ആയിക്കോട്ടെ. ഓൾ ഇന്ത്യ റേഡിയോയുടെ സ്റ്റേഷൻ അവരടിച്ച് തകർത്തു. അതിനകത്ത് ഒത്താശ ചെയ്തു കൊടുത്തത് അന്ന് കോൺഗ്രസാണ് ഭരിക്കുന്നത് കേട്ടോ. കോൺഗ്രസിന്റെ ഭരണകൂടത്തിനകത്തുള്ള മന്ത്രിമാർ വരെ ഉണ്ടായിരുന്നാണ് ചരിത്രം. അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദയെ ഇന്ദിരാഗാന്ധി വിളിച്ച് പുളിച്ച തെറി പറയുന്നുണ്ട് അതിന്റെ പേരിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന സിഖ് വിരുദ്ധ കലാപം, അല്ല സിഖുകാരെല്ലാവരും കൂടിയിട്ട് തീരുമാനിച്ചു ഉറപ്പിച്ച് രണ്ടാളെ ഇന്ദിരാഗാന്ധിയെ കൊല്ലാനായിട്ട് വിട്ടതൊന്നുമല്ല കേട്ടോ. കിച്ചൺ ക്യാബിനറ്റിലുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് എന്ന് എന്നതിൻ്റെ ഒരുപാട് തെളിവുകൾ അന്ന് പുറത്തു വന്നിരുന്നു. പക്ഷെ അന്വേഷണം നടന്നില്ല. നാനാജി ദേശ്മുഖിനെ പോലെയുള്ള ആർ എസ് എസിന്റെ സൈദ്ധാന്തികന്മാരെഴുതിയ ലേഖനങ്ങൾ എങ്ങനെയാണ് അതിനകത്തൊരു ഇൻസ്ട്രുമെന്റൽ ടൂളായിട്ട് മാറിയത് എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് പൊളിക്കുന്ന സംഭവം ഒരുപക്ഷെ ഇന്ത്യൻ മതേതരത്വത്തിനേറ്റ ഏറ്റവും വലിയ മുറിപ്പാടുകളിൽ ഒന്നാണത്. ബാബറി മസ്ജിദ് തകർക്കാനുള്ള സംഭവം എന്ന് പറയുന്നത് ഒരു ദിവസം പെട്ടെന്ന് തീരുമാനിച്ചതാണെന്നാണ് ഇവന്മാരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് രാമാനന്ദ സാറിന്റെ രാമായണം എന്ന് പറഞ്ഞ സീരിയൽ എന്തിനുണ്ടായെന്നറിയോ നമുക്ക്? രാമാനന്ദ സാറിന്റെ രാമായണം എന്ന് പറഞ്ഞ സീരിയൽ ഉണ്ടാക്കിയത് ബാബറി മസ്ജിദ് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കത് മനസ്സിലായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തുടങ്ങിയൊരു സംഗതിയാണത്. മാസം രാമായണ മാസമായിട്ട് ആചരിക്കണമെന്ന് തീരുമാനിച്ചതാരാന്നറിയോ? അത് എൻ എസ് എസ്.
വ്യക്തമായിട്ട് ഇതുപോലെയൊക്കെ പറഞ്ഞു തരുന്ന ആൾക്ക് ഒരു വലിയ സല്യൂട്ട് കൊടുത്തില്ലേ പിന്നെ എന്താണല്ലേ? കാരണം ചരിത്രങ്ങൾ ഒരിക്കലും അത് നമ്മളിൽ നിന്ന് പോകില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഈ രാമ രാമന്റെ വിഗ്രഹം ഈ ബാബരി മസ്ജിദിൽ സ്ഥാപിക്കാനായിട്ട് അതിനകത്ത് മെയിൻ ഒരു തല വർക്ക് ചെയ്തത് കെ കെ നായർ എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായിട്ടുള്ള ഒരു മലയാളിയായിരുന്നു. മൂന്ന് പേരിൽ പ്രധാനിയായിരുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. അന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ അല്ലേ, ആ വിഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് സരയു നദിയിൽ ഒഴുക്കൂ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ചെയ്യാൻ ഈ കളക്ടർ തയ്യാറായില്ല. അപ്പോൾ ഒരു പ്രധാനമന്ത്രിയുടെ വാക്കിനെ ധിക്കരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ അതിലും വലിയൊരു ശക്തി അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ പുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ വിള്ളൽ വീഴുന്ന ആ ഒരു ദിവസം ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ഇക്കൂട്ടരാണ് എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ പുതിയ തലമുറകൾക്കൊന്നും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരറിവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും മറ്റുള്ളവരിലേക്ക് കൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്കത് ഗുണകരമായി തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.